കപ്പ, വാ, mutton liver,
Mutton liver, mutton boti.
Mutton boti. അതെന്താണത്?
അത് തലക്കറി.
ആ തലക്കറി, മട്ടൺ തലക്കറി അല്ലേ? ഓ ആ.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ പാലക്കാടുള്ള Yakkara Palakkad നിന്ന് പോകുമ്പോൾ ചന്ദ്രനഗർ കഴിഞ്ഞിട്ട് യാക്കര പാലം, ഇല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ കോളേജ്, അവിടുത്തെ യാക്കര പാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് കാണുന്ന ഒരു കട. ഈ കട ഒരുപാട് പ്രശസ്തമാണ്, ഒരുപാട് വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലക്കാരൻ ഭാസിയാണ് ഇപ്പോൾ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അദ്ദേഹവും ഫാമിലിയും വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തും ഫാമിലിയും കൂടെ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
വെള്ളമില്ലേ? ഇത്തിരി എൻ്റെ കയ്യിൽ ഒഴിക്ക്.
രാജേട്ടന്റെ കട.
രാജേട്ടൻ്റെ കട.
അതെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രശസ്തമായിട്ടുള്ള പാലക്കാട് യാക്കരയിലെ രാജേട്ടൻ്റെ കടയിലാണ്. നമുക്ക് ഉൾക്കാഴ്ചകളിലേക്ക് പോകാം. ഉള്ളിലേക്ക് കടന്നത് നമുക്കിത് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. നല്ലൊരു ചായ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഈ പുട്ടുകുറ്റികളുടെ അതിപ്രസരം കാണുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാം എത്രമാത്രം പുട്ടാണ് ഇവിടെ ചിലവാകുന്നത് എന്ന്. അതെ, പുട്ട് ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റം തന്നെയാണ്. എന്ന് വെച്ച് പുട്ട് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ കിട്ടുക. പുട്ട്, അപ്പം, ദോശ, അങ്ങനെ പല പല സംഭവങ്ങൾ കിട്ടും. അപ്പോൾ ഭാസിയും ഫാമിലിയും ഞങ്ങളും എല്ലാവരും കൂടെ നിരന്നിരുന്നു. അപ്പോൾ നമുക്ക് ഇല വന്നു, അതിൻ്റെ മേലെ വെള്ളം കൊണ്ട് വെച്ചു.
അത് അവിടെയും കൂടെ ഒരു ഇലയിട്ടോ.
ഇനി ഇലയിലേക്ക് എന്താണ് വരിക എന്ന് നോക്കാം. അയ്യോടാ, ഇത് ചോറല്ല, ഇത് പുട്ടാണ്. പുട്ട് വെളിയിലേക്ക് വന്നതും ആക്രാന്തം മൂത്ത് ഞാനത് പൊട്ടിച്ചത് കാരണമാണ് അത് ആ ഒരു ചോറിൻ്റെ രൂപത്തിലായിരിക്കുന്നത്. ചിലരൊക്കെ പുട്ട് പറഞ്ഞു, ചിലരൊക്കെ അപ്പം പറഞ്ഞു, ചിലരൊക്കെ ദോശ പറഞ്ഞു.
ഇത് ചിക്കൻ പെരട്ട് അല്ലേ? ചിക്കൻ പെരട്ട്.
അപ്പോൾ ഇതിനൊക്കെ സൈഡായിട്ട് നമ്മൾ മട്ടൺ തലക്കറി, നാടൻ കോഴി വറുത്തരച്ചത്, ഇത്തരം സംഭവങ്ങളൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്.
ഇത് ആട് മട്ടൺ തലക്കറി.
എല്ലാം അതാ പുട്ട് പൊട്ടിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇലയിലേക്കിട്ട പുട്ടിനെ പൊട്ടിച്ച് അതിൻ്റെ മേലെ കുറച്ച് തലക്കറിയും, അതേമാതിരി തലക്കറി എന്ന് പറഞ്ഞാൽ മീനിൻ്റെ തലക്കറിയല്ല, ഇവിടെ ആട്ടിൻ്റെ മട്ടൺ തലക്കറി, അത് അതേമാതിരി ചിക്കൻ, നാടൻ ചിക്കൻ എല്ലാം ഒഴിച്ച് അടിപൊളിയായിട്ട് ഭക്ഷിച്ചു. എല്ലാം തന്നെ നല്ല രുചികരമായിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ പാലക്കാട്ടുകാർക്ക് എന്തുകൊണ്ടും സുപരിചിതമായിട്ടുള്ള ഒരു കടയാണ് അത്. വെളിയിൽ നിന്നും ആരെങ്കിലുമൊക്കെ പാലക്കാടൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർക്ക് കൂടെ ഉപകാരപ്രദമാകട്ടെ എന്ന് വെച്ചാണ് നമ്മൾ ഇത്തരമൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.